കുഞ്ഞിനെ രാവിലത്തെ സമയം ഏർലി മോർണിംഗ് ആകുമ്പോഴത്തേക്ക് പനി വളരെ കൂടുതലായിട്ട് കാണുന്നു അതെന്തെങ്കിലും അസുഖത്തിൻ്റെ ലക്ഷണമാണോ നമ്മൾ പേടിക്കേണ്ട കാര്യം പൊതുവേ പനി വരുമ്പോൾ നമ്മൾ ആറ് മണിക്കൂർ ഇടവിട്ട് പാരസെറ്റമോൾ കൊടുക്കണമെന്നാണ് പറയാറ് നമ്മൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ഉറങ്ങുകയാണെന്ന് വിചാരിക്കുക അപ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നമ്മളൊരു ഡോസ് പാരസെറ്റമോൾ കൂടുമെങ്കിലും ചില സമയത്ത് ഒരു നാല് മണിക്കൂറൊക്കെ കഴിയുമ്പോൾ കുട്ടിക്ക് ചെറിയ പനിയുടെ ലക്ഷണങ്ങൾ കണ്ട് തുടങ്ങും അപ്പോൾ നൈറ്റ് ടൈമാണ് നമ്മൾ ഉറങ്ങിപ്പോകും കുട്ടിയും ഉറങ്ങിപ്പോകും അപ്പോൾ നന്നായിട്ട് പനി കൂടുമ്പോഴായിരിക്കും നമ്മളത് ശ്രദ്ധിക്കുക അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ നേരത്തെ പാരസെറ്റമോളൊക്കെ കൊടുത്തിട്ടുണ്ട് പത്ത് മണി അടുപ്പിച്ചൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ എങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കുറച്ചുകൂടെ നേരത്തെ പനി പാരസെറ്റമോളിൻ്റെ ആക്ഷൻ കഴിയുന്നു നമ്മൾ ഉറങ്ങിപ്പോകുന്നു കുട്ടിയും അറിയുന്നില്ല നമ്മൾ ഇതോടൊപ്പം ചില കുട്ടികൾക്ക് ചെറിയ വേറേൽ തണുപ്പൊക്കെ രാവിലത്തെ സമയത്ത് കാണും ഇതും നൈറ്റ് ടൈമിൽ നമ്മുടെ ക്ലൈമറ്റ് ഒരു റീസൺ ആണ് നമ്മൾ ഉറങ്ങുമ്പോൾ ഫാൻ ഇടും ക്ലൈമറ്റ് തണുപ്പാണ് ചിലപ്പോൾ ജനൽ തുറന്നിടും എ സി ഇടും അപ്പോൾ ഇതെല്ലാം കുട്ടികൾക്ക് തണുപ്പും വരെയും ഉണ്ടാക്കും ഒരു മോർണിംഗ് ടൈം ഒരു അഞ്ചു മണി ആറ് മണി സമയത്തൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് കുട്ടിക്ക് നല്ല പനി കുളിര് വരയല്ല നേരത്തെ അലാറം ഒന്ന് വെച്ച് എണ്ണീക്കുക കറക്റ്റ് ആറ് മണിക്കൂറിട വിട്ട് പാരസെറ്റമോൾ നൈറ്റ് ടൈമിലും കൊടുക്കാനൊന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം നമുക്ക് സോകളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നൈറ്റ് ടൈം ഫീവർ ഈവനിങ് ഇൻ ടെമ്പറേച്ചർ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡയേണൽ വേരിയേഷൻ ഓഫ് ടെമ്പറേച്ചർ ടൈം അനുസരിച്ച് ചില പ്രത്യേക പാറ്റേണിലൊക്കെ പനിയൊക്കെ വരും നമുക്ക് കാണാം പക്ഷേ ഇതൊക്കെ അൺകോമൺ ആയിട്ടുള്ള വളരെ റെയർ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് സാധാരണഗതിയിൽ ഒരു വൈറൽ ഫീവർ അല്ലെങ്കിൽ ഒരു കുട്ടിക്കൊരു ഒരു ഇൻഫെക്ഷനൊക്കെ വന്ന് വരുന്ന പനിക്ക് അയാളി മോർണിംഗ് ടൈമിൽ നമ്മൾ ഹൈ ഫീവർ കാണുന്നൊരു എക്സ്പ്ലനേഷൻ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മൾ കൃത്യസമയത്ത് പാരസെറ്റമോൾ കൊടുക്കുക എൻ്റെ ഇടയിൽ പനി വരുമെങ്കിൽ നന്നായിട്ട് വെള്ളം വെച്ചൊന്ന് തുടച്ച് കൊടുക്കാം റൂമിനകത്തുള്ള ടെമ്പറേച്ചർ കുട്ടിക്ക് ഒരുപാട് തണുപ്പ് വരാത്ത രീതിയിലൊക്കെ വന്നു ഇതോടൊപ്പം നമ്മളോട് ചോദിച്ചൊരു ഡൗട്ടാണ് കുട്ടിക്ക് ആറ് മണിക്കൂർ വിട്ട് പാരസെറ്റമോൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഹൈ ഫീവറൊക്കെ വരുന്ന സമയത്ത് ഒരു നാല് മണിക്കൂർ വിട്ട് പാരസെറ്റമോൾ കൊടുക്കട്ടോ എന്നുള്ളത് അപ്പോൾ ഒരു ബോഡിയുടെ വെയ്റ്റുമനുസരിച്ചുള്ള നമ്മളൊരു ഒക്കെ വെച്ച് നോക്കുമ്പോൾ പാരസെറ്റമോൾ എപ്പോഴും ഒരു സേഫർ സൈഡിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ആറ് മണിക്കൂർ ഗ്യാപ്പിൽ വെയ്റ്റ് അനുസരിച്ചുള്ള കറക്റ്റ് ഡോസാണ് അപ്പം കുഞ്ഞുങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പിൽ കൊടുത്താൽ മതി ഇതിനിടയിൽ ഹൈ ഫീവർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പനി കുറയ്ക്കാനുള്ള മറ്റു മാർഗ്ഗങ്ങൾ മേനുവെള്ളം വെച്ച് തുടയ്ക്കാം അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മരുന്ന് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അപ്പോൾ ഇത് കുട്ടിയുടെ അസുഖത്തിൻ്റെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഡോക്ടറായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ആ കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം